നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാന ഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെ തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തികമായി മാറ്റങ്ങൾ ലഭിച്ചവരുണ്ടാകും, ലഭിക്കാത്തവരുമുണ്ടാകും. എന്നാൽ വിഷമിക്കേണ്ട കാര്യം കാണുന്നില്ല. ഈ നവംബർ ഡിസംബർ മാസങ്ങളൊക്കെ വളരെയധികം ഭാഗ്യം നൽകി മാത്രമേ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോവുകയുള്ളൂ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തുടർന്നുള്ള രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ നിരവധി ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നു. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടായിപ്പോയ പാകപ്പിഴകളൊക്കെയും പരിഹരിക്കാൻ സാധ്യമാകുന്ന ഒരു വർഷം കൂടിയാകും വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടന്നാൽ ഡിസംബർ ആദ്യവാരത്തിൽ ചൊവ്വ ധനുരാശിയിലേക്ക് സംക്രമം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ചൊവ്വ എന്ന ഗ്രഹം തീവ്രമായ ഊർജത്തിൻ്റെ ഗ്രഹമാകുന്നു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അതേപോലെ ആദർശങ്ങൾ കാട്ടുവാനുള്ള ഭാഗ്യവും ഇവിടെ നൽകുന്ന ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാകുന്നു. കൂടാതെ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഗ്രഹം കൂടിയാകുന്നു ചൊവ്വ. ഗ്രഹങ്ങളുടെ സൈന്യാധിപൻ, അതേപോലെ ഗ്രഹങ്ങൾ ഏതെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകും എന്നത് കണക്കിലാക്കുമ്പോൾ ഊർജ്ജസ്വലത നൽകുന്നതിൽ മുൻപന്തിയിലായി നിൽക്കുന്ന ഗ്രഹം കൂടിയാകുന്നു ചൊവ്വ. ധൈര്യം നൽകുന്നുണ്ട്, ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ചില സമയങ്ങളിൽ ചൊവ്വയുടെ ആ ഒരു ആത്മവിശ്വാസ വർധനവ് അതിരുകടന്ന കോപത്തിലേക്ക് പോലും ചില ആളുകൾക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതിനാൽ ഇനി പറയാൻ പോകുന്ന ആളുകൾ കോപത്തെ നിയന്ത്രിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി മുന്നേ തന്നെ തരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൻ്റെ ആദ്യഘട്ടങ്ങളിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം, അതായത് ധനുരാശിയിലേക്കുള്ള സംക്രമണം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് അഞ്ച് രാശിക്കാരെ. ഇവിടെ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ സംക്രമണം ഇവരെ ബാധിക്കുന്നുണ്ട്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്കാണ് ഇത് വലിയ സാമ്പത്തിക പുരോഗതിയും വ്യക്തിഗതമായ ജീവിതങ്ങളിലുള്ള ഒരു മാറ്റവും പ്രദാനം ചെയ്യുന്നത്. സാമ്പത്തികമായിട്ടായാലും അല്ലാതെയുള്ളതായ വ്യക്തിപരമായ പലവിധ മാറ്റങ്ങൾക്കും ഒരു വഴി തുറക്കലാകാൻ പോവുകയാണ് ഇവിടെ ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള സംക്രമണം. ഒരുപാട് മാറ്റങ്ങൾ വന്ന് ഭവിക്കുന്ന ഒരു സമയമാണ്. കാരണം എന്തെന്നാൽ സേനാധിപൻ എന്ന് പറയുന്ന ഗ്രഹമാകുന്നു ചൊവ്വ. അപ്പോൾ ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ പ്രത്യേക സ്ഥാനവും സ്വാധീനവും ഒക്കെ ഉണ്ട് നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിൽ. അപ്പോൾ ഇവ ഇങ്ങനെ രാശിചക്രം അതനുസരിച്ച് ഇതിൻ്റെ ചലനം നടക്കുന്ന വേളകളിൽ നമ്മൾ മനുഷ്യർക്ക് അനുഭവത്തിൽ വരുന്നതായ ഉയർച്ച താഴ്ചകൾ ധാരാളമായിരിക്കും. അതേപോലെ പന്ത്രണ്ട് രാശിക്കാർക്കും ഇതിൻ്റെ ഒരു വേരിയേ ഒരു വേരിയേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിൽ പോലും അഞ്ച് രാശിക്കാർക്കായിരിക്കും ഇത് പൂർണ്ണമായ ഒരു ഫലമായി ജീവിതത്തിൽ കൂടുതലായി അനുഭവത്തിൽ വരുന്നത്.
ഒന്നുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ചൊവ്വയെ സേനാധിപൻ എന്നാണ് വിളിക്കുന്നത്. അതായത് സേനാധിപ സ്ഥാനമാണ് ഗ്രഹങ്ങൾക്കിടയിൽ ചൊവ്വയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ധൈര്യം, ആത്മവിശ്വാസം, ശാരീരിക ക്ഷമത അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ശക്തി, ചടുലമായ സംസാരം, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം എന്ന അറിവ് ഉണ്ടാകുന്നതിന്, ഇച്ഛാശക്തി ഉണ്ടാകുന്നതിന്, സഹോദര ബന്ധങ്ങൾ, ശാസ്ത്രീയ വിദ്യ, അതേപോലെ സാങ്കേതിക വിദ്യ, പല അറിവുകൾ ആർജിക്കുന്നതിനുള്ള കഴിവ്, ഇതൊക്കെയും സൂചിപ്പിക്കുന്ന ഗ്രഹമായിട്ടാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. സേനാധിപനാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ ഇവിടെ ധനുരാശിയുടെ കാര്യത്തിലേക്ക് വന്നാൽ വ്യാഴത്തിൻ്റെ ഭരണ ഭരണത്തിന് കീഴിലുള്ള ഒരു രാശിയായിട്ട് വരുന്നതാണ് ധനു. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ധനു രാശിയിലേക്കുള്ള ചൊവ്വയുടെ ഈ സംക്രമണം വളരെയധികം ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിനും വിദ്യാഭ്യാസം പാതി വഴിയിൽ ത തടസ്സപ്പെട്ടു പോയ ആളുകൾക്ക് ആ വിദ്യ പൂർത്തീകരിക്കുന്നതിന് ഭാഗ്യമുണ്ടാകും. കൂടാതെ വിദേശയാത്രയ്ക്കുള്ള തടസ്സം നേരിടുന്ന ആളുകൾക്ക് വിദേശയാത്രാ ഭാഗ്യമുണ്ടാകും. ഭാഗ്യം എല്ലാ വഴികളിൽ നിന്ന് നിങ്ങളെ തേടിയെത്തുന്ന സമയം കൂടിയായിരിക്കും. അപ്പോൾ ചൊവ്വ അതിൻ്റെ ഊർജ്ജസ്വലമായ ഘട്ടത്തിലേക്കാണ് ഡിസംബർ ആദ്യവാരത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ വ്യാഴത്തിൻ്റെതായ ആ ഒരു മാറ്റം, അതായത് വ്യാഴത്തിൻ്റെ ഭരണത്തിലുള്ള രാശിയായ ധനുരാശിയിലേക്കാണ് ചൊവ്വയുടെ സംക്രമണം നടക്കുന്നത്. കൊണ്ട് തന്നെ സാഹസികമായ പല കാര്യങ്ങൾ ചെയ്യാനും തന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഭയന്നിരുന്ന പല കാര്യങ്ങളെയും പൂർത്തീകരിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്, നീതിബോധം ഉണ്ടാകുന്നതാണ്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം അമിതമായ ദേഷ്യം, കോപം ഇതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അമിതമായ ആവേശങ്ങൾ കൂടി കൊണ്ടുതരുന്ന ഒരു ഗ്രഹം കൂടിയാണ് ചൊവ്വ. അപ്പോൾ ഏത് കാര്യത്തെയും ബുദ്ധിയോടുകൂടി നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കടമ ഈ അഞ്ച് രാശിക്കാരായ ആളുകൾക്ക് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാഗ്യം തുണയ്ക്കുന്ന രാശിക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഇവിടെ ചൊവ്വയുടെ സംക്രമണം ഭാഗ്യം ചൊരിയുന്ന രാശിക്കാർ, അത് പ്രത്യേകം മനസ്സിലാക്കുക. പന്ത്രണ്ട് രാശിക്കാർക്കും മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് ഏത് ഗ്രഹമാറ്റം നടക്കുമ്പോഴും നമ്മൾ പന്ത്രണ്ട് രാശിയിൽ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും വേ ഒരു വേരിയേഷൻ, അതായത് ഒരു ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗ്യം അധികമായി ലഭിക്കാൻ പോകുന്നത് അഞ്ച് രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാർക്കായിരിക്കും. അപ്പോൾ അതിൽ ആദ്യത്തെ നക്ഷത്രങ്ങളായി വരുന്നത് മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ വരുന്ന മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് ഇവിടെ വിവാഹ ബന്ധങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറ്റം വരും. ഉത്തമ വിവാഹ ആലോചനകൾ വരും. ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഊർജമുണ്ടാകും. നിങ്ങൾക്ക് എന്താണ് ലക്ഷ്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളാൽ എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ഒരു ബോധം, അതായത് ഇതിനെ ഒറ്റ വാക്കിൽ പറഞ്ഞ ഒരു ലക്ഷ്യബോധം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലും എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലാത്ത അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷവും സമാധാനവും കൈവരും. ഇതൊക്കെ നേടിയെടുക്കാനുള്ള ഒരു യോഗം കൂടി ഡിസംബർ ആദ്യവാരത്തോടു കൂടി ദമ്പതികൾക്ക് ഉണ്ടാകുന്നതാണ്.
ഇനി തൊഴിൽപരമായി നോക്കുമ്പോൾ ബിസിനസ് ചെയ്യുന്നവർക്ക്, അതും പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. നിയമപരമായി ഏതെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങളോ വഴക്കുകളോ വിഷയങ്ങളോ, അത് സ്വത്തുവകകളുമായി ബന്ധപ്പെട്ടാകാം, അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാകാം, അല്ലെങ്കിൽ അയൽക്കാരുമായി ബന്ധപ്പെട്ട വഴക്കോ തർക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായി വിധി വരുന്നതാണ്. അതായത് സത്യം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് ജയവും ഉറപ്പാകുന്നതാണ്. എന്തെങ്കിലും കരാറുകളൊക്കെ ഒപ്പിട്ട് സൈൻ ചെയ്തിട്ട് അത് പൂർത്തീകരിക്കാൻ പെടാ കഴിയാതിരിക്കുന്ന ആളുകളുണ്ടാകും. അതായത് ചിലപ്പോൾ കോൺട്രാക്ടർ വർക്ക് എടുത്ത് ചെയ്യുന്നവരുണ്ടാകും, ഈ റോഡ് പണി പോലെ അങ്ങനെ വലിയ വലിയ കോൺട്രാക്ടിങ് വർക്കുകളൊക്കെ എടുത്തിട്ട് അത് പാതി വഴിയിലായി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊരു അവസ്ഥയിലിരിക്കുന്ന ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്കും ഈ ഡിസംബർ ആദ്യ വാരം മുതൽ ചൊവ്വയുടെ സംക്രമണം വളരെ ഭാഗ്യമാണ് നൽകുന്നത്. നിങ്ങൾ വിചാരിച്ചതിൽ വേഗം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം പൂർത്തീകരിക്കാനായി സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ ലാഭകരമാകുന്നതാണ്. ഡിസംബർ ആദ്യ വാരം മുതൽ നിക്ഷേപങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു പുതിയ ചിട്ടിയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ബാങ്കിലേക്ക് കുറച്ച് തുക സേവിങ് ആയിട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഡിസംബർ ആദ്യ വാരം വളരെയധികം ഗുണകരമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം ഭാഗ്യം അനുകൂലമായി വരുന്ന സമയമാണ് ഇവിടെ ചൊവ്വയുടെ സംക്രമണം നിമിത്തം വരുന്ന ഡിസംബർ മാസം ആദ്യവാരം മുതൽ. മകം, പൂരം, ഉത്രം, ചിങ്ങം രാശിക്കാർക്കും വിനോദങ്ങൾക്കൊക്കെ സമയം കണ്ടെത്താനായി സാധിക്കുന്നതാണ്. അതേപോലെ കലാ കായിക മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, എഴുത്ത് കാര്യങ്ങൾ സാഹിത്യ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ശോഭനമായൊരു ഭാവി കാണുന്നുണ്ട്. അപ്രതീക്ഷിത നേട്ടങ്ങൾ വന്നു ചേരും. സ്വന്തം കഴിവുകൾ നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ അവസ്ഥകളും അവസരങ്ങളും ഉണ്ടാകുന്നതാണ്. അതായത് ഒരുപാട് കഴിവുകളുള്ളവരാണ് ഈ ലോകത്തുള്ള ഓരോ മനുഷ്യനും. പക്ഷേ അവസരങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരു ധൈര്യം ഉണ്ടാകുന്നില്ല. പത്ത് പേരെ കാണുമ്പോൾ നമുക്കൊരു മുട്ടിടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ അതുകൊണ്ട് തന്നെയാണ് ചൊവ്വ ധൈര്യത്തിൻ്റെ കാരകനാണ്, ശക്തിയുടെ കാരകനാണ്. അതേപോലെ ഏത് കാര്യവും ഊർജ്ജത്തോടെ ചെയ്യണമെന്നൊരു ത്വര അല്ലെങ്കിൽ ഒരു ആഗ്രഹം മനസ്സിൽ ഉളവാക്കുന്ന ഗ്രഹം കൂടിയാണ്. പക്ഷേ എടുത്തുചാട്ടം കൂടി ഉണ്ടാകുന്ന ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ അതുകൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാകുന്നു. കൂടാതെ പ്രണയിക്കുന്ന ആളുകൾക്കും പ്രണയബന്ധങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ മാറുന്നതാണ്. ശുഭകരമായ വാർത്തകൾ ഉണ്ടാകും. അതേപോലെ ദമ്പതികൾക്ക് അവരുടെ സന്താനങ്ങളെ ഓർത്തുള്ള സന്തോഷകരമായ വാർത്തകൾ വന്നു ചേരുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് വെല്ലുവിളികളെ നേരിടാനുള്ള ഒരു മനഃശക്തി, മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാകും. തൊഴിൽ മേഖലയിലും ഉയർച്ച, സ്ഥാനമാനങ്ങൾ, പദവികൾ എന്നിവ വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കൂടി ചൊവ്വയുടെ രാശിമാറ്റം നിമിത്തം ഡിസംബർ മാസം ആദ്യവാരം മുതൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. തുലാം രാശി, ചിത്തിര, ചോതി, വിശാഖം വരുന്ന നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ചൊവ്വയുടെ ഒരു ആത്മവിശ്വാസ വർധനവ് ധാരാളമായി നിങ്ങൾക്ക് പല കാര്യങ്ങളിലും കാണാനായി സാധിക്കുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ പാതി വിജയം ആയി എന്നതാണ്. സമൂഹത്തിൽ അംഗീകാരമുണ്ടാകും, ആദരവുകളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ചില നേതൃത്വ സ്ഥാനങ്ങളൊക്കെ വഹിക്കുവാനുള്ള യോഗവും ഉണ്ടാകുന്നതാണ്.
എഴുത്ത്, കലാകായിക രംഗങ്ങളിലൊക്കെ, അതായത് സാഹിത്യകാരന്മാർക്കും വളരെ നല്ല ഒരു സമയമാണ്. ചെറിയ യാത്രകൾ പോലും വളരെ വലിയ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ലക്ഷ്യപ്രാപ്തി നിങ്ങൾക്ക് നേടിത്തരുന്നതായിരിക്കും. ധൈര്യപൂർവ്വമുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. സഹോദര സ്ഥാനീയർ അല്ലെങ്കിൽ സഹോദരങ്ങളിൽ നിന്ന് വരെ വളരെയധികം സന്തോഷം, സമാധാനം, ചില സാമ്പത്തികമായിട്ടുള്ള ചില ഇത് നമുക്ക് കരുതലുകൾ, ചില സപ്പോർട്ട് ഒക്കെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അത് എടുത്തു പറഞ്ഞത് സാമ്പത്തികമായിട്ടുള്ളൊരു കരുതൽ എന്നതുകൊണ്ട് ചില പൂർവിക സ്വത്തുവകകൾ ചില ആളുകൾ നമ്മൾ ഷെയർ ചെയ്യേണ്ട അവസ്ഥകളിൽ പോലും ചെയ്യാതെ കോടതി കേസ്, വഴക്ക് പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടാകും. അതുവഴി പ്രയാസങ്ങൾ നേട നേരിടുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അവർക്കും ഇവിടെ ചൊവ്വയുടെ സംക്രമണം വളരെ മാറ്റമാണ് നൽകുന്നത്. കോടതി വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാകുന്നതാണ്. സഹോദരരുമായി പ്രശ്നങ്ങളുണ്ടായി അകന്നു കഴിയുന്ന ആളുകൾക്കും ഇവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അതൊക്കെ പറഞ്ഞൊന്ന് കോംപ്രമൈസ് ചെയ്ത് മനസ്സിൻ്റെ ഭാരം ഇറക്കി വെക്കാൻ സാധ്യമാകുന്ന സമയം കൂടിയാണ് ഈ ഡിസംബർ മാസം ആദ്യവാരം മുതൽ വന്നു ചേരുന്നത്. നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മീനം രാശിക്കാരായ ആളുകൾക്കും കർമ്മമേഖലയിൽ വിജയമുണ്ടാകുന്നതാണ്. വളരെ വലിയ മാറ്റങ്ങളൊക്കെ ഡിസംബർ മാസം മുതൽ ഉണ്ടാകുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളായിരിക്കും ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഒരു ജോലി എന്ന സ്വപ്നം കൂടി പൂവണിയുന്നതാണ്. അത് ഉയർന്ന പദവികൾ, ഉയർന്ന അംഗീകാരത്തോടു കൂടി അല്ലെങ്കിൽ അധികാര പദവികൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതൊക്കെ പ്രതീക്ഷിക്കേണ്ട സമയം കൂടിയാണ്. ഒരുപാട് മാനസിക വിഷമതകൾ, അതായത് ഒന്നും സംഭവിക്കില്ല, ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സൊരു നെഗറ്റീവാക്കി വെച്ചിരിക്കുകയാണ്. ആ നെഗറ്റിവിറ്റികളിൽ നിന്ന് പുറത്തു കടക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഭസ്മാഭിഷേകം കൂടി നടത്തുക. കഠിനാധ്വാനത്തിനും നിങ്ങൾക്ക് അർഹിക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും വളരെയധികം മാറ്റം ഉണ്ടാകുന്നതാണ്. ആത്മീയമായി മറ്റൊരു തലത്തിലേക്ക് ഉയരാൻ നിങ്ങൾക്ക് സാധിക്കും. കഴിവതും പറ്റുന്ന സമയങ്ങളിലൊക്കെ ഏത് ദേവനെയാണോ ഏത് ദേവിയെയാണോ ആരാധിക്കുന്നത് ആ ദേവീ ക്ഷേത്രം അല്ലെങ്കിൽ ആ ദേവൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. മനസ്സിനെ ഒന്ന് റിലാക്സ് ആക്കാനായിട്ട് ശ്രമിക്കുക. ധൈര്യം ആർജിച്ചെടുക്കുക. പ്രത്യേകിച്ച് ഇവിടെ ചൊവ്വ അനുകൂലമായി വരുന്നതിനാൽ തന്നെ അത് പ്രത്യേകം പറയണ്ട, നിങ്ങൾ ആർജിച്ചെടുക്കേണ്ട, സ്വയമേവ നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം, ഒരു ഊർജം ഒക്കെയും വന്നു ചേരുന്ന സമയമാണ് ഡിസംബർ മാസം മുതൽ ആരംഭിക്കുവാൻ പോകുന്നത്. മൂലം, പൂരാടം, ഉത്രാടം ധനുരാശിക്കാരായ ആളുകൾക്കും ആത്മവിശ്വാസമുണ്ടാകുന്ന സമയമാണ്. വ്യക്തിപരമായ പല വിധത്തിലുള്ള മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ പല കാര്യങ്ങളും പഠിച്ചെടുക്കാനും പലരെ പഠിപ്പിക്കാനും അല്ലെങ്കിൽ സമൂഹത്തിന് തന്നെ പല കാര്യങ്ങൾ സംഭാവനയായി നൽകുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സാഹസികമായ കാര്യങ്ങളിലേക്കൊന്നും പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചൊവ്വയാണ് ഊർജ്ജസ്വലത അല്ലെങ്കിൽ എടുത്തുചാട്ടം, കോപം തുടങ്ങിയ കാര്യങ്ങളുടെ കാരകൻ കൂടിയാണ്. അപ്പോൾ അല്പം ദേഷ്യമൊക്കെ കൂടുതലായി വന്നു ചേരാനും അല്ലെങ്കിൽ ആരും ചെയ്യാത്ത കാര്യങ്ങൾ പോലും ചെയ്തൊന്ന് കഴിവ് തെളിയിക്കണമെന്ന ചിന്തകൾ മനസ്സിലേക്ക് വരാനൊക്കെയുള്ളൊരു സാധ്യത ഉള്ളതിനാൽ ആ അങ്ങനെയുള്ള സാഹസിക കാര്യങ്ങൾക്കൊന്നും മുതിരാതിരിക്കാനായിട്ട് സ്വയം ഒരു കൺട്രോൾ കൂടി വേണ്ടുന്നതാണ്.
അമിതമായ ആവേശം, എടുത്തുചാട്ടം ഇതൊക്കെ വിനയായി മാറും. കാരണം ചൊവ്വ അങ്ങനെയുള്ള കാരകത്വമുള്ള ഗ്രഹം കൂടിയാകുന്നു. അതായത് എടുത്തുചാട്ടം അല്ലെങ്കിൽ മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ അതിശയം കൊള്ളുന്ന തരത്തിലുള്ള പല കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ആഗ്രഹമൊക്കെ ജനിക്കാം. പക്ഷെ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വരുന്ന ഡിസംബർ ആദ്യ വാരം മുതലുള്ള സമയം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാവും. കാരണം ചൊവ്വയുടെ ധനുരാശിയിലേക്കുള്ള സംക്രമണം അത്രയ്ക്ക് ഭാഗ്യമാണ് അഞ്ച് രാശിക്കാരായ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്, നൽകുന്നത്. അപ്പോൾ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. നന്ദി.